ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ മേഘത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മുടെ ഗാർഡൻ്റെ കാര്യമല്ലാതെ ഒരു സ്പെഷ്യൽ കാര്യം പറയാനുണ്ട് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഞാൻ മറച്ചു വെച്ചൊരു കാര്യമുണ്ട്. ചില നഗ്ന സത്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്താൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, പറയണം എന്ന് വിചാരിക്കും, പക്ഷെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കാരണം പിന്നെ പറയാതിരിക്കാനും എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാനും എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടിലാട്ടോ നമ്മൾ. കാരണം വെച്ചാൽ വീടൊക്കെ പൊളിച്ചിട്ടുമ്പോഴത്തേക്കും വീട് നമ്മൾ പൊളിച്ചിട്ടിട്ടുണ്ട്. വീട് പൊളിച്ചിട്ടിട്ട് ഇതേ ഇരിക്കുന്നുണ്ടല്ലേ, വീടിൻ്റെ ഒരു റൂമോളം നമ്മൾ പൊളിച്ചെടുത്തിട്ടിരിക്കുകയാണ്. എന്താ പറയുക, മൊത്തത്തിൽ അലങ്കോലത്തിൽ കിടക്കുക കേട്ടോ, മണ്ണും ചളിയൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ മൊത്തം ദേ വീടിൻ്റെ മേലൊക്കെ ടാർപ്പായൊക്കെ ഇട്ട് വലിച്ച് വാരിയിട്ട് വെച്ചിരിക്കുകയാണ്. രാത്രി മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വീടിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇടിച്ച് പൊളിച്ച് തള്ളിയിട്ടിരിക്കുകയാണ്. കാണിച്ചു തരാം, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആക്ച്വലി അവിടെ ഒരു ആക്ച്വലി അവിടെ ഒരു റൂമുണ്ടായിരുന്നു. ആ റൂം നമ്മൾ ഫുള്ളായിട്ട് ഇടിച്ച് പകുതിയോളം പൊളിച്ച് കളഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ആ ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണ് ആ ആ റൂമത്തെ മണ്ണും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇവിടെയും കുറേ കൂട്ടിയിട്ടുണ്ട്. പണ്ടത്തെ വീടാണ്, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ വീടാട്ടോ അത്. ശരിക്കും പ്രത്യേകിച്ച് സിമെൻറ്റ് കല്ലോ അടിത്തറയോ ഒന്നുമില്ല, ചുമര് മൊത്തം മണ്ണാണ്. മണ്ണിങ്ങനെ പണ്ടത്തെ ആൾക്കാർ ഉരുട്ടി വെച്ചിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ ഈ വീട്. എൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലത്ത് കെട്ടിയതാണ്. പക്ഷേ ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആണ്. മേലെ കാണുന്ന നമ്മുടെ ഓടിൻ്റെ ആ കഴുക്കോലുകൾ കാര്യങ്ങൾ മാത്രമാണ് ചതൽ പിടിച്ച് പോയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് രാത്രി ഇതിനകത്ത് കിടക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം വാടകയ്ക്ക് പോകുന്ന വെച്ചാൽ ഒത്തിരി വാടക കൊടുക്കണം. പിന്നെന്താ, അത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട് പണി ഈസിയായിട്ട് തുടങ്ങാം. കാരണം നമ്മളിതൊരു ലോ ബഡ്ജറ്റിൽ തുടങ്ങുന്നൊരു വീടാണ്. കാരണം നമ്മൾ എക്സ്ട്രാ കടങ്ങളോ കാര്യങ്ങളോ എടുക്കുന്നില്ല. ഉള്ള പൈസ വെച്ചിട്ട് നമ്മൾ എടുക്കുന്നൊരു വീടാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ നമ്മൾ വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒത്തിരി ദൂരമൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഞങ്ങളെല്ലാവരും മൂന്നാളും കൂടെ ഇതിനകത്ത് തന്നെ കേട്ടോ എപ്പോഴും കിടക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, പേടിയുണ്ട്. കാരണം കംപ്ലീറ്റ് ചതൽ പിടിച്ച കാര്യങ്ങളൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഞാൻ പറയാനുള്ള നഗ്ന സത്യം എന്ന് പറഞ്ഞ കാര്യം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നേരെ ഇതിലോട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്ത നമ്മുടെ ഫോറിനർ ദേ ഇവിടെ ഇല വന്നിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ആ പറയാൻ മെയിനായിട്ട് വന്ന കാര്യം, നമ്മുടെ ഒരാളുണ്ടല്ലോ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒട്ട് മാത്രം നിന്ന ഒരാളാട്ടത്.
അതെ, ആളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹേർട്ട് ബ്ലഡ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. സൂപ്പർ സെറ്റായിട്ടുണ്ട്. ഇത് വീണ്ടും ഒരു മുട്ട വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു ഹാർഡി ടൈപ്പ് വെറൈറ്റി കേട്ടോ നമ്മുടെ ഈ ഒരു ലോട്ടസ്. പെട്ടെന്ന് അധികം പൂക്കളൊന്നും തരാത്ത ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഹേർട്ട് ബ്ലഡ്. റയറായിട്ട് മാത്രമേ പൂക്കൾക്ക് തരുള്ളൂ. പക്ഷേ എങ്കിലും പൂ നല്ല ഭംഗിയാണ്. നല്ല ഹേർട്ട് കളർ, ശരിക്കും നല്ല എന്താ പറയുക, റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇത് കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല, കുറച്ചും കൂടി നല്ല ഭംഗിയിൽ വരുന്നതാണ്. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ ഇപ്പോൾ ഇതിങ്ങനെ ഒരു ഇങ്ങനെ തളർന്ന് വാതം പിടിച്ച പോലെ നിൽക്കുന്നത്. പക്ഷെ മഴയൊന്നും ഇല്ലെങ്കിൽ സെറ്റായിട്ട് സൂപ്പറായിട്ട് നിൽക്കും. കാരണം ലീഫിലൊക്കെ വെള്ളമൊക്കെ നനഞ്ഞിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആമ്പലുകൾ നമ്മുടെ ആമ്പലുകളും എല്ലാം ഓൾമോസ്റ്റ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, എല്ലാം ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതാമത്തെ അവിടെ വിരിയാനായിട്ടുണ്ട്. അതും ഇന്ന് കുറച്ചുകൂടെ കഴിഞ്ഞ് വിരിയും കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്നറിയോ? നല്ല മഴക്കാറുണ്ട് കേട്ടോ. സൂര്യനൊന്നുമില്ല, ആകാശത്ത് നല്ല മഴക്കാറ് മുട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡനിൽ ഒരാളുണ്ട്, എനിക്കവരുടെ പേരറിയില്ല. ഇതെൻ്റെ കസിൻ തന്ന ഒരു താമര കേട്ടോ. നല്ല വൈറ്റ് കളറാണ്. ഇതെന്താണ് പേര് എനിക്ക് ഐഡിയ അറിയാത്തൊരു വെറൈറ്റിയാണ്. വൈറ്റ് കളർ കേട്ടോ. അതൊന്ന് വിരിയിച്ചിട്ട് കാണിച്ചു തരാവേ. കണ്ടിട്ട് ഇതൊരു ഗ്രീൻ ആപ്പിൾ പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് ഗ്രീൻ ആപ്പിളാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നല്ല ഭംഗിയാട്ടോ. ചെറിയ പൂവാണ്, നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ ആപ്പിളാണെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് അപ്പോൾ നമ്മുടെ ഗ്രീൻ ആപ്പിൾ ഇഷ്ടപ്പെടാൻ എന്തായാലും താഴെ കമൻറ്റായിട്ട് പറയണേ. പിന്നെ ദേ ഇവിടെ നമ്മുടെ യെല്ലോ പിയോൺ ഉണ്ട് കേട്ടോ. അവളിങ്ങനെ മഴയൊക്കെ നനഞ്ഞിങ്ങനെ വെള്ളത്തിൽ കുളിച്ച് നിൽക്കുന്നുണ്ട്. അവളെ ഒന്ന് വിരിയിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ യെല്ലോ പിയോൺ? യെല്ലോ പിയോൺ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ വൈറ്റ് പോലെയൊക്കെ ആണെങ്കിലും ശരിക്കും അത് യെല്ലോ കളർ കേട്ടോ, യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ മഴ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ഇവിടെ. മഴയത്ത് നമ്മുടെ താമരകളൊക്കെ ഇങ്ങനെ ഇലയിൽ ലീഫിലൊക്കെ വെള്ളമൊക്കെ ആയി വാടിത്തളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വിരിക്കാൻ നോക്കിയിട്ട് വിരിക്കാൻ പറ്റാത്ത നമ്മുടെ ലിയാങ്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവളെ കൂടെ നമുക്ക് വിരിയിച്ചു കൊടുക്കാം. അതേ ഒരാളുണ്ട്, അത് വിരിയുമോയെന്നറിയില്ല, നോക്കാം.
അപ്പം ശരിക്കും നമ്മൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും, നമ്മുടെ മാനസികമായിട്ട് നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളിങ്ങനെ രാവിലെ എണീച്ചൊക്കെ വന്ന് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സുഖം കേട്ടോ ശരിക്കും. അത് എത്ര പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാം കേട്ടോ. കാരണം എനിക്ക് എൻ്റെ എനിക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അടുത്തേക്കൊക്കെ വന്നിരുന്ന് എന്തെങ്കിലും സംസാരിക്കുകയും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു മനസ്സുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യമില്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്, നനഞ്ഞാൽ പനി വരും. ഞാനിവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.